നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പഴയ കാലത്തെ മികച്ച പ്രകടനം നടത്തിയവർ, പാസ്റ്റ് സക്സസ് നടത്തിയ താരങ്ങളെ ഒരുമിച്ച് കൂട്ടിയത് കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ എന്തായാലും കരുതുന്നില്ല. അതിലർത്ഥമില്ല. പ്രസന്റ് എന്താണോ അതിൽ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ, വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നേട്ടങ്ങളിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. പറയുന്നത് ടാറ്റ മാർട്ടിനോയാണ്. Inter Miami യുടെ കോച്ച് MLS media ഡേയിൽ പറഞ്ഞ വാക്കുകളാണത്. നമുക്കറിയാം, പഴയ കാലത്ത്, അതായത് അവരുടെ പാസ്റ്റിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള താരങ്ങളെ ഇപ്പോൾ Inter Miami കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ Luis Suarez ഇനെ കൂടി എത്തിച്ചിട്ടുണ്ട്. Jordi Alba യും അതുപോലെ ബുസ്കറ്റ്സും Leo Messi യും ഒക്കെ അവരുടെ പഴയകാല മികവ് വളരെ വലുതാണ്. അതുകൊണ്ട് മാത്രം ഞങ്ങളെല്ലാം നേടിയവരാണ് എന്ന് പറഞ്ഞിരുന്നാൽ ഇപ്പോഴും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് താൻ കരുതുന്നില്ല. മറിച്ച് ഇപ്പോഴും നന്നായി വർക്ക് ചെയ്യണം, അതാണ് റിസൾട്ട് ഉണ്ടാക്കുക എന്ന് തന്നെ Tata Martino വ്യക്തമായിട്ട് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ TYC sports report ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും കുറേ ഫുട്ബോളേഴ്സിനെ, അതായത് പാസ്റ്റിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള കുറേ ഫുട്ബോളേഴ്സിനെ ഒരുമിച്ച് കൊണ്ടുവരുന്നത് കൊണ്ട് മാത്രം എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ അതൊരു മിസ്റ്റേക്ക് ആയിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വർക്ക് ചെയ്യണം, ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യണം, എങ്കിൽ മാത്രമേ റിസൾട്ടുകൾ ഉണ്ടാക്കാൻ പറ്റൂ എന്നാണ് ഇപ്പോൾ Tata Martino പറയുന്നത്. ഏതായാലും Inter Miami ഫ്രണ്ട്ലി മത്സരങ്ങളിലേക്ക് കടക്കുകയാണ്. അതിനെക്കുറിച്ചും അദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം എൽ സാൽവദോറുമായിട്ട് 19-ാം തീയതി കളിക്കുന്നു. അതിനുശേഷം FC ഡല്ലസുമായിട്ട് കളിക്കുന്നു. പിന്നെ ഏഷ്യയിലേക്ക് പോകുന്നു. ഏഷ്യയിലേക്ക് പറന്നിട്ട് അൽ ഹിലാലുമായിട്ടും അൽ നസറുമായിട്ടും കളിക്കുന്നു. ഹോങ്കോങ്ങിലേക്ക് പോയി അവിടുത്തെ ടീമുമായിട്ട് കളിക്കുന്നു. ജപ്പാനിലേക്ക് പോയി വിസൽ കൊബയുമായിട്ട് കളിക്കുന്നു. ഇങ്ങനെ ഒരു പിടി ഫ്രണ്ട്ലി മത്സരങ്ങൾ ഉണ്ടാക്കി അവരിപ്പോൾ ചാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് Tata Martino പറയുന്നത്, തീർച്ചയായിട്ടും ഇതിൽ കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റും ഉണ്ട്, പക്ഷെ അതിനപ്പുറം സ്പോർട്ടിംഗ് ആസ്പെക്റ്റുമുണ്ട്. അതിലാണ് ഞാനിവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ താരങ്ങളുടെ ആ ഒരു പ്ലേയിങ് ടൈം ഓരോ ഫ്രണ്ട്ലി മത്സരങ്ങളിലും റെഗുലറൈസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. ലഭ്യമായ താരങ്ങളെയൊക്കെ കളിപ്പിക്കും. ഞങ്ങളുടെ പ്രധാന താരങ്ങളെ ഒക്കെ കളിപ്പിക്കാൻ തന്നെയാണ് താൻ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ Tata Martino പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.